ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രിപ്പോസിഷനാണ് കേട്ടോ. അപ്പോൾ പ്രിപ്പോസിഷൻ അത്യാവശ്യം വലിയൊരു ടോപ്പിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ വീഡിയോസായിട്ടത് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ പ്രിപ്പോസിഷൻ ചെറിയ ട്രിക്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഫോർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രിപ്പോസിഷൻ. അപ്പോൾ ഞാനിവിടെ എഴുതിയേക്കുന്ന കണ്ടോ, കുറച്ച് വാക്കുകൾ കണ്ടോ. അതിനൊക്കെ ശേഷം നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ഫോർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രിപ്പോസിഷനാണ്. അപ്പോൾ ഒരുപാട് വാക്കുകളുണ്ട്. ഇതിപ്പോൾ ഞാൻ സെലക്ട് ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ. psc സിയിൽ മുമ്പ് ചോദിച്ചിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള വാക്കുകളൊക്കെ വെച്ചിട്ട് സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്ക് നോക്കാം. Suitable, ambition, necessary, opportunity, search, prayer, prepare, excuse, hope, affection. അപ്പോൾ ഇതേപോലത്തെയുള്ള വാക്കുകൾക്ക് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന പ്രിപ്പോസിഷൻ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഫോർ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ആലോചിക്കുന്നത്? കാരണം എക്സാം ഹാളിൽ ഇരിക്കുന്ന സമയത്ത് നമുക്കിതെല്ലാം നമ്മുടെ മെമ്മറിയിലേക്ക് വരണമെന്ന് യാതൊരു നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു കണക്ഷനും കൂടി നോക്കാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം കേട്ടോ. എല്ലാവർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു എംബീഷൻ വേണം അല്ലേ? എല്ലാവർക്കും എന്തെങ്കിലും ഒരു എംബീഷൻ കിട്ടിയാൽ പോരാ, നല്ല സ്യൂട്ടബിൾ ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടൊരു എംബീഷൻ വേണം. അത് ഭയങ്കര നെസസറി ആണെന്ന് ഓർക്കുക, അല്ല ഭയങ്കര അത്യാവശ്യമാണ്. എല്ലാവർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള എംബീഷൻ വേണം, അത് ഭയങ്കര നെസസറി ആണെന്ന് ഓർക്കുക. അപ്പോൾ എംബീഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ജോലി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമുക്കുണ്ട് അല്ലേ? ഇപ്പോൾ ജോലി കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ഓപ്പർച്യൂണിറ്റി ആലോചിക്കാമല്ലോ. അപ്പോൾ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നമ്മളത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ ഓപ്പർച്യൂണിറ്റി നമ്മൾ പഠിച്ചു, അതേപോലെ തന്നെ സെർച്ചും പഠിച്ചു. പിന്നെ എന്ത് വേണം? പിന്നെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, നമ്മളതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം അല്ലേ? നമ്മുടെ വരുന്ന എന്താ പറയുക, നമ്മുടെ എക്സാംസിനും എല്ലാത്തിനും വേണ്ടിയിട്ടൊക്കെ നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. പ്രിപ്പയർ മാത്രം മതിയോ? പോരാ, നമ്മൾ പ്രാർത്ഥനയും കൂടെ വേണം. അപ്പോൾ പ്രെയറും കൂടി വേണം എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഒരുപാട് നമുക്ക് എന്താ പറയുക, കുറേ കാര്യങ്ങളൊക്കെ കാരണം പലർക്കും പഠിക്കാൻ പറ്റാത്ത കേസുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് നമ്മൾ എക്സ്ക്യൂസ് പറയാൻ പാടില്ല എന്ന് ആലോചിക്കുക കേട്ടോ. അപ്പോൾ എക്സ്ക്യൂസ് എന്നുള്ളത് ഓർത്ത് വയ്ക്കാം. പിന്നെ ഇതെല്ലാം പഠിച്ചതിനൊക്കെ ശേഷം നമുക്ക് എപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസം വേണം, അല്ലെങ്കിൽ ഒരു ഹോപ്പ് വേണം, ഒരു എന്താ എല്ലാം ശരിയാവും എന്നുള്ളൊരു ഹോപ്പ് വേണം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാം ശരിയായി കഴിയുമ്പോൾ എന്ത് പറ്റും? നമുക്ക് വീട്ടുകാരുടെയൊക്കെ നല്ലൊരു എന്താ പറയുക എഫെക്ഷൻ ഉണ്ടാവും. അടുത്ത് നോക്കാം, ഈ അറ്റ് അറ്റ് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മുടെ പാർട്സ് ഓഫ് ഡേ ഇല്ലേ, അതായത് night, midnight, morning, evening, afternoon. അപ്പോൾ ഇതേപോലത്തെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിന് മുമ്പിൽ നമ്മൾ എന്താ യൂസ് ചെയ്യുക? അറ്റ് എന്നുള്ള പ്രിപ്പോസിഷൻ യൂസ് ചെയ്യും. അതായത് at night, at midnight, at morning, at evening, at afternoon, ഇതെല്ലാം ശരിയാണ്. പക്ഷേ അതേസമയം ഇവിടെ ഒരു സെക്കൻഡ് കേസ് നോക്കിയേ, she comes here in the morning. അപ്പോൾ അറ്റ് അറ്റ് യൂസ് ചെയ്യുമെന്നാണ് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞത് അല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഇൻ the morning വന്നേ? അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞിട്ടുള്ള മോർണിംഗ്, നൈറ്റ് അതിനൊക്കെ മുമ്പിൽ ദ എന്ന് പറഞ്ഞിട്ടുള്ള ഡെഫിനറ്റ് ആർട്ടിക്കിൾ ഉണ്ടെങ്കിൽ അതിന് മുമ്പിൽ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യുക.
മനസ്സിലായോ? അല്ലാണ്ട് അറ്റ് the morning എന്ന് പറയുന്നത് തെറ്റാണ് കേട്ടോ. അറ്റ് the morning അല്ല, അറ്റ് the morning എന്ന് പറയുന്നത് തെറ്റാണ്. പക്ഷെ നമുക്ക് അറ്റ് മോർണിംഗ് എന്ന് പറയാം. ക്ലിയർ ആയല്ലോ? അപ്പോൾ അതൊന്ന് പഠിച്ചു വെച്ചേക്കാം കേട്ടോ. അവിടെ നോക്കിക്കോളൂ, she goes home in the evening, correct അല്ലേ? അതേസമയം at the at the evening എന്ന് പറയുന്നത് തെറ്റാണ്, അറ്റ് ഈവനിങ് കറക്റ്റാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഇനി അടുത്ത് നമ്മുടെ ടു എന്ന് പറഞ്ഞിട്ടുള്ള പ്രിപ്പോസിഷൻ കുറച്ച് വാക്കുകൾക്ക് ശേഷം യൂസ് ചെയ്യും. നമ്മൾ നേരത്തെ ഫോർ പറഞ്ഞ പോലെ തന്നെ കേട്ടോ. അപ്പോൾ എവിടേക്കാന്നുള്ളത് നമുക്ക് നോക്കാം. Junior, senior, inferior, superior, injurious, prefer, preferable. ഇതൊക്കെയാണ് കേട്ടോ മെയിൻ ആയിട്ടുള്ളത്. ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ മെയിൻ ആയിട്ടുള്ള മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ junior to, senior to, inferior to, superior to, injurious to, prefer to, preferable to. അപ്പോൾ എങ്ങനെയാണ് ആലോചിക്കുന്നത്? ഇത് ആലോചിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കണക്ഷൻ പറഞ്ഞുതരാം. നമുക്ക് ഈ ടു എന്ന് പറയുമ്പോണ്ടല്ലോ നമ്മുടെയൊക്കെ ഒരു പ്ലസ് ടു ആലോചിക്കാം കേട്ടോ. നമ്മുടെയൊക്കെ പ്ലസ് ടു ഇല്ലേ? അപ്പം പ്ലസ് ടുവിലത്തെ ഒരു ചെറിയൊരു നമ്മുടെയൊക്കെ മൈൻഡിലേക്ക് വരുന്ന ഒരു കാര്യമാണ് അല്ലേ? എന്താ പ്ലസ് ടുവിൽ ജൂനിയർ ഉണ്ടാവും, സീനിയേഴ്സ് ഉണ്ടാവും, പിന്നെ അവർ തമ്മിൽ എപ്പോഴും ഒരു ഇൻഫീരിയർ സുപ്പീരിയർ കോംപ്ലക്സ് ഒക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കുക. പിന്നെ ഇങ്ങനെ കോംപ്ലക്സ് ഒക്കെ വന്നു കഴിയുമ്പോഴേക്കും അവിടെ എന്തുണ്ടാവും? ഇഞ്ചൂറിയസ് അല്ലേ? കുറേ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്നല്ലെങ്കിൽ ചില ആൾക്കാർ എന്താ ജൂനിയേഴ്സിനെ പ്രിഫർ ചെയ്യും, ചില ആൾക്കാർ സീനിയേഴ്സിനെ പ്രിഫർ ചെയ്യും. അപ്പോൾ പ്രിഫറും പ്രിഫറബിളും ഒക്കെ നമുക്ക് അവിടെ ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ കഥ മനസ്സിലേക്ക് വരുന്നുണ്ടല്ലോ, junior, senior, inferior, superior, injurious, prefer, preferable. അപ്പോൾ ഇതിനൊക്കെ ശേഷം നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? ടു ആണ്. അപ്പോൾ അതാണ് ഞാനിവിടെ പ്ലസ് ടു എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ടൂവും പ്ലസ് ടുവിലത്തെ കഥയുമായിട്ട്, അതായത് ഈ ടു എന്ന് പറഞ്ഞാൽ ഈ ടു ആയിട്ടാട്ടോ കണക്ട് ചെയ്തിരിക്കുന്നത്, അതുമായിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. കാരണം ഇത് മാത്രമായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ കഥ നമുക്ക് ഓർമ്മയുണ്ടാവും, ക്വസ്റ്റ്യൻ നമുക്ക് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ അതും ടു ആയിട്ടും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് വർക്കൗട്ട് ചെയ്യാം. She prefers coffee. ഇവിടെ എന്താ വരുന്നത്? പ്രിഫേഴ്സ്. അതിനുശേഷം എങ്ങനെയാണ് വരിക? എന്താ വരിക? ടു ആണ്. മനസ്സിലായോ? ഈ ഒരു തരത്തിലാണ് ക്വസ്റ്റ്യൻസ് വരിക കേട്ടോ. Smoking is injurious dash health. Injurious, അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്നത് ടു. It is preferable, കണ്ടോ, പ്രിഫറബിൾ, അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്നത് ടു. ക്ലിയർ ആയല്ലോ? അടുത്ത് നമുക്ക് ഓഫ് എന്ന് പറഞ്ഞുള്ള പ്രിപ്പോസിഷൻ ഏതൊക്കെ വാക്കുകൾക്ക് ശേഷമാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നോക്കാം. ഒരുപാട് വാക്കുകളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, ശ്രദ്ധിക്കണേ. ഒന്ന് എൻവിയസ്, പിന്നെ afraid, fear, boast, aware, beware. അപ്പോൾ ഇതിനൊക്കെ ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന പ്രിപ്പോസിഷൻ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓഫാണ്. ഇത് മാത്രമല്ല, careless of, ashamed of, distrust of, innocent of, capable of, knowledge of, convince of, remind of, sure of, fond of, confidence of, chance of, proud of കേട്ടോ. അപ്പോൾ ഒരുപാട് വാക്കുകളുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് ഓർത്ത് വയ്ക്കാന്ന് വെച്ചാൽ നമുക്ക് കിട്ടാത്തൊരു ബുദ്ധിമുട്ടല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കണക്ഷൻ പറഞ്ഞുതരാം, ഒരു ചെറിയൊരു കഥ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതും കൂടെ കേട്ട് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കും ഇതെല്ലാം മൈൻഡിലേക്ക് വരും. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓഫ് എന്ന് പറഞ്ഞുള്ള പ്രിപ്പോസിഷനാണ് ഫസ്റ്റ് കേട്ടോളൂ. അതായത് ഇതൊരു ക്ലാസ്സിൽ നടന്നിട്ടുള്ളൊരു കഥയാണെന്ന് ഓർത്ത് വെക്കുക കേട്ടോ.
ഒരു സെക്കൻഡ് റാങ്കുകാരനുണ്ട്, അയാൾക്ക് എങ്ങനെയെങ്കിലും ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ടുള്ള കുട്ടീനെ ഒന്ന് തോപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ സെക്കൻഡ് റാങ്കുകാരൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പി അടിക്കാൻ തീരുമാനിച്ചു. കോപ്പി അടിച്ചിട്ട് അപ്പോൾ കൂടുതൽ മാർക്ക് കിട്ടുമല്ലോ, അപ്പോൾ ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ടുള്ള ആളെ തോപ്പിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ കോപ്പി അടിച്ചു. അത് ടീച്ചർ കണ്ടു, ആകെ പ്രശ്നമായി. ഇതൊക്കെയാണ് നമ്മുടെ കഥയിൽ വരുന്നത്. ഇനി നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് റാങ്കുകാരന് ഫസ്റ്റ് റാങ്കുകാരനോട് ഭയങ്കര എന്താ അസൂയായിരുന്നു എന്ന് ആലോചിക്കുക കേട്ടോ. അപ്പോൾ എൻ വി എസ് കിട്ടുമല്ലോ. പക്ഷേ കോപ്പി അടിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ കോപ്പി അടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു എന്ന് ആലോചിക്കുക. എഫ്രൈഡ് ആയിരുന്നു, ഫിയർ ആയിരുന്നു. പക്ഷേ കോപ്പി അടിച്ച് കഴിഞ്ഞ് നല്ല മാർക്ക് കിട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ പൊങ്ങച്ചൊക്കെ പറഞ്ഞ് നടക്കാമല്ലോ. അപ്പോൾ അതും ഇവിടെ നിന്ന് ഓർത്ത് വയ്ക്കുക. ബോസ്റ്റ്, ബോസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പൊങ്ങച്ചൊക്കെ പറഞ്ഞ് നടക്കുക. പക്ഷേ കോപ്പി അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറിച്ച് ഈ കുട്ടിക്ക് ഭയങ്കര അവെയർ ആയിരുന്നു എന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ നമുക്ക് എത്ര എണ്ണം കിട്ടി? അവെയർ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം തന്നെ ബിവെയറും കൂടെ മൈൻഡിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം നമ്മൾ പഠിച്ചു കേട്ടോ. എന്തൊക്കെയാണ്? ആദ്യം ഭയങ്കര അസൂയായിരുന്നു, അപ്പോൾ കോപ്പി അടിക്കാൻ തീരുമാനിച്ചു. കോപ്പി അടിച്ചപ്പോൾ അതിൻ്റെ കോപ്പി അടിക്കാൻ കുട്ടിക്ക് ഭയങ്കര പേടിയായിരുന്നു എന്ന് ആലോചിക്കുക. എഫ്രൈഡും ഫിയറും കിട്ടി. പിന്നെ പൊങ്ങച്ചം പറഞ്ഞു നടക്കാം, അപ്പോൾ ബോസ്റ്റ് കിട്ടി. പിന്നെ അതിൻ്റെ എന്താ പറയുക കോൺസിക്വൻസിനെ കുറിച്ചൊക്കെ ഭയങ്കര അവെയർ ആയിരുന്നു എന്ന് ആലോചിക്കുക. അപ്പോൾ അവെയറും ബിവെയറും കിട്ടി. എന്നിട്ട് അടുത്ത് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ പഠിച്ചേ. എന്നിട്ട് കുട്ടി കോപ്പി അടിച്ചു. കോപ്പി അടിച്ചാൽ ഭയങ്കര കെയർലെസ് ആയിട്ടാണ് കോപ്പി അടിച്ചത്. അപ്പോൾ അങ്ങനെ കോപ്പി അടിച്ച് കഴിഞ്ഞപ്പോൾ ടീച്ചർ അത് കണ്ടുപിടിച്ചു. അപ്പോൾ കുട്ടിക്ക് ആകെ ഭയങ്കര അഷെയിംഡായി. അതേപോലെ തന്നെ ഡിസ്ട്രസ്റ്റ് വന്നു അല്ലേ, ടീച്ചറിൻ്റെ വിശ്വാസമൊക്കെ അവിടെ അങ്ങ് പോയെന്ന് ആലോചിക്കുക. അപ്പോൾ ഡിസ്ട്രസ്റ്റ് വന്നു. അങ്ങനെ ഇതൊക്കെയാണ് ഈ മൂന്ന് കാര്യങ്ങൾ നമുക്കപ്പോൾ അവിടെ കിട്ടിയിട്ടോ, കെയർലെസ്, അഷെയിംഡ്, ഡിസ്ട്രസ്റ്റ്. പിന്നെ ആലോചിക്കാം. പിന്നെ ടീച്ചർ ഇങ്ങനെ ഇരുന്നപ്പോൾ ടീച്ചർ ആലോചിച്ചു, ഈ കുട്ടി പാവം ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നിട്ടുണ്ടാവും, ഒരു പ്രത്യേക സാഹചര്യത്തിലായിരിക്കും കുട്ടി കോപ്പി അടിച്ചതെന്നുള്ള രീതിയിൽ ടീച്ചർ ആലോചിക്കാം. അപ്പോൾ ഇന്നസെൻ്റ് എന്നുള്ളത് നമുക്ക് കിട്ടി. എന്നിട്ട് ടീച്ചർ സ്റ്റാഫ് റൂമിലേക്ക് കുട്ടീനെ വിളിച്ചു. എന്നിട്ട് പറയാണ്, കുട്ടിക്ക് ഭയങ്കര കഴിവുണ്ട്, ഭയങ്കര കേപ്പബിളാണ്, നന്നായിട്ട് മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു കുട്ടിയാണ്, നല്ല നോളേജ് ഉള്ള കുട്ടിയാണ് എന്നൊക്കെ ഈ കുട്ടീനെ കൺവിൻസ് ചെയ്യിപ്പിച്ചു. അപ്പോൾ അത്രയും കിട്ടിയല്ലോ. അപ്പോൾ ഇന്നസെൻ്റ് ആയിട്ടുള്ള കുട്ടിയാണെന്ന് ടീച്ചറിന് തോന്നി. ടീച്ചർ സ്റ്റാഫ് റൂമിലേക്ക് കുട്ടീനെ വിളിപ്പിച്ചിട്ട് കുട്ടി ഭയങ്കര കേപ്പബിളാണ്, കുട്ടിക്ക് ഭയങ്കര നോളേജ് ഉണ്ട് എന്നൊക്കെ കൺവിൻസ് ചെയ്യിപ്പിച്ചു. എന്നിട്ട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് കുട്ടീനെ ഇങ്ങനെ വിളിച്ച് റിമൈൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഇനി കോപ്പി അടിക്കരുത്, നന്നായിട്ട് പഠിക്കണം എന്നുള്ള രീതിയിലൊക്കെ റിമൈൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ഉറപ്പും വരുത്തി, ഷുവറും ആക്കി ഈ കാര്യങ്ങളെല്ലാം. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും കുട്ടിക്ക് ടീച്ചറിനെ ഭയങ്കര ഇഷ്ടമായി, ഫോണ്ട് ഓഫായി അല്ലേ, ഭയങ്കര ഫോണ്ട് ഓഫായി. പിന്നെ കുട്ടിയുടെ കോൺഫിഡൻസ് ലെവൽ കൂടി. കുട്ടി പറഞ്ഞു, എനിക്ക് ഒരു ചാൻസും കൂടെ തരികയാണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ പഠിച്ച് ഫസ്റ്റ് റാങ്ക് ആവാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഫോണ്ട് ഓഫ് കിട്ടി, കോൺഫിഡൻസ് കിട്ടി, ഒരു ചാൻസും കൂടെ തരികയാണെങ്കിൽ ചാൻസ് കിട്ടി. അവസാനം കുട്ടി ഫസ്റ്റ് റാങ്കായി, ഫസ്റ്റ് റാങ്ക് കിട്ടി. അപ്പം ഭയങ്കര പ്രൗഡായി. ഇതാണ് നമ്മുടെ കഥ കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വേഗം പറയാം. അസൂയ, കോപ്പി അടിച്ചു, എഫ്രൈഡ് ഫിയർ, പിന്നെ പൊങ്ങച്ചം പറയാൻ വേണ്ടിയിട്ടാണ് കോപ്പി അടിച്ചത്, ബോസ്റ്റ്, അവെയർ ബിവെയർ അത് നമുക്ക് കിട്ടി. കെയർലെസ് ആയിട്ട് കോപ്പി അടിച്ചു, ടീച്ചർ പിടിച്ചു, അഷെയിംഡായി, ടീച്ചറിൻ്റെ ട്രസ്റ്റ് പോയി, ഡിസ്ട്രസ്റ്റ് വന്നു. ടീച്ചറിന് മനസ്സിലായി ഇന്നസെൻ്റ് ആയിട്ടുള്ള കുട്ടിയായിരുന്നു എന്ന് തോന്നി. അപ്പോൾ ഇന്നസെൻറ്റ്. പിന്നെ കുട്ടീനെ വിളിച്ചിട്ട് കുട്ടിയുടെ കഴിവുകളെക്കുറിച്ച്, കേപ്പബിലിറ്റീസിനെ കുറിച്ചൊക്കെ പറഞ്ഞു. കേപ്പബിൾ, നോളേജ്, കൺവിൻസ് ചെയ്യിപ്പിച്ചു, ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് റിമൈൻഡ് ചെയ്യിപ്പിച്ചു നന്നായിട്ട് പഠിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ അതൊക്കെ ഉറപ്പും വരുത്തി, ഷുവർ. അപ്പോൾ കുട്ടിക്ക് ടീച്ചറിനെ ഭയങ്കര ഫോണ്ട് ഫോണ്ട് ഓഫ് ആയി എന്ന് ആലോചിക്കുക. കുട്ടിയുടെ കോൺഫിഡൻസ് ലെവൽ കൂടി. ഒരു ചാൻസും കൂടെ തരുമോ ചോദിച്ചു. ആ ചാൻസിൽ തന്നെ കുട്ടി ഫസ്റ്റായിട്ട് പ്രൂവ് ചെയ്ത് കാണിച്ചു. അപ്പോൾ തന്നെ കുട്ടിക്ക് ഭയങ്കര അഭിമാനം വന്നു, പ്രൗഡായി എന്ന് ആലോചിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, അപ്പോൾ ഇത്രയും വാക്കുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. ഇപ്പം തന്നെ കിട്ടണം എന്നില്ല, ഒരു പ്രാവശ്യം കൂടെ ഒക്കെ ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ ഇത്രയും വാക്കുകൾക്ക് ശേഷം നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? ഓഫാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇതും ഇതും തമ്മിലൊരു കണക്ഷൻ കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ചിലപ്പോൾ ഓഫാണോ, കഥയൊക്കെ നിങ്ങൾക്ക് ഫുള്ള് കിട്ടും, അവസാനം ഓഫാണോ ഫോർ ആണോ എന്നുള്ള ഡൗട്ടൊക്കെ കയറി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആലോചിക്കുക. ഈ കുട്ടി കോപ്പി അടിച്ച് കഴിഞ്ഞപ്പോൾ കുട്ടീനെ ടീച്ചർ പിടിച്ചല്ലോ, കുട്ടി ഭയങ്കര ഓഫായി എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. ഭയങ്കര ഡെസ്പായി ഓഫായി എന്നൊക്കെ ഓർത്ത് വയ്ക്കുക. കിട്ടിയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം പ്രാക്ടീസ് ചെയ്യുക കേട്ടോ, അതൊന്ന് വായിച്ചൊക്കെ നോക്കി റെഡിയാക്കി എടുക്കുക. അടുത്ത നമുക്ക് നോക്കാം മോഡ് ഓഫ് ട്രാൻസ്പോർട്ടാണ്. മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് ഇത് ചെറിയൊരു ടോപ്പിക്കാണ്. മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് എന്ന് പറയുമ്പോൾ ഏത് മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് ആണെങ്കിലും അതിന് മുമ്പിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ബൈ ആണ്. By car, by taxi, by boat, by ship, by train, by water, by road, by air, by aeroplane, by sea, by bicycle. ഇനി ശ്രദ്ധിക്കണേ, ഈ ക്യാമൽസ് ഒക്കെ വരുമ്പോണ്ടല്ലോ, ക്യാമൽസ് അതുപോലെ തന്നെ ഫൂട്ടിനൊക്കെ മുമ്പിൽ നമ്മൾ ബൈ അല്ല യൂസ് ചെയ്യുക, അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഓൺ ആണ്. അപ്പോൾ ഇത് ഒരു എക്സെപ്ഷൻ എന്നുള്ള രീതിയിലൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഓൺ ക്യാമൽസ് അതുപോലെ തന്നെ ഓൺ ഫുട്ട്. ഈ രണ്ട് കേസുകൾ നമുക്ക് ആലോചിച്ച് തന്നെ കിട്ടും. നടന്നു പോകുന്ന കേസുകൾ അല്ലേ, കാല് വെച്ചിട്ട്, അപ്പോൾ നമ്മൾ ഓണാണ് യൂസ് ചെയ്യുക. ക്യാമൽസ് ആണെങ്കിലും കാല് വെച്ചിട്ട് തന്നെയല്ലേ നടക്കുന്നത്, അപ്പോൾ അങ്ങനെ ഓർത്താലും മതി, ഓൺ ക്യാമൽസ് എന്നാണ് പറയുന്നത്. രണ്ട് എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. He travelled on camels, she goes to office on foot. മനസ്സിലായല്ലോ? ബാക്കി എല്ലാ മോഡ്സ് ഓഫ് ട്രാൻസ്പോർട്ടും നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? ബൈ കൂട്ടിയിട്ട് തന്നെയാണ് പറയുക കേട്ടോ. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുകയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ ഓൺ തന്നെ നമ്മൾ വേറൊരു കേസിലും യൂസ് ചെയ്യും. അതെപ്പോഴാ? നമ്മൾ തൊട്ട് മുമ്പ് എന്താ പറഞ്ഞത്? ബസ്സിന് മുമ്പിൽ, ബസ് എല്ലാ മോഡ്സ് ഓഫ് ട്രാൻസ്പോർട്ടിന് മുമ്പിൽ നമ്മൾ ബൈ ആണ് ചേർക്കണേന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചേ, ഇവിടെ കണ്ടോ, ഇവിടെ ബൈ അല്ല വന്നിട്ടുള്ള എ എന്ന് പറഞ്ഞിട്ടുള്ള ആർട്ടിക്കിൾ ഉണ്ട്. അപ്പോൾ എ തന്നെ വരണം എന്നില്ല, ദിസ്സോ ആനോ ദാറ്റോ ഹിസ്സോ അങ്ങനെ ഏത് വന്നു കഴിഞ്ഞാലും അത് വന്നിട്ടുണ്ടെങ്കിൽ മാത്രം അതിന് മുമ്പിൽ നമുക്ക് ഓൺ അല്ലെങ്കിൽ ഇന്ന് യൂസ് ചെയ്യാം. പറഞ്ഞ ക്ലിയർ ആയോ? എല്ലാ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടും നമ്മൾ ബൈ വെച്ചിട്ട് തന്നെയാണ് പറയുക. ഇനി ബൈ ഇല്ല എന്ന് വിചാരിക്കുക, ഈ ബസ്സിന് മുമ്പിൽ ബൈ ഇല്ല എന്ന് വിചാരിക്കുക, പകരം ഇതേപോലത്തെയുള്ള എയോ ദിസോ അങ്ങനെ എന്തെങ്കിലും ഒരു വാക്കാണ് കയറി വരണേന്ന് വിചാരിക്കുക. അത് വന്നു കഴിഞ്ഞാൽ അതിന് മുമ്പിൽ നമ്മൾ ബൈ കൂട്ടിയിട്ട് പറയരുത്. അതായത് ബൈ ബസ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, പക്ഷെ ബൈ ബസ് എന്ന് പറയാം.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഇതേപോലത്തെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അതിന് മുമ്പിൽ ഒന്നല്ലെങ്കിൽ ഓൺ അല്ലെങ്കിൽ ഇന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി വലിയ വലിയ വാഹനങ്ങളാണെങ്കിൽ അതിന് മുമ്പിൽ നമ്മൾ യൂസ് ചെയ്യണത് ഓൺ ആയിരിക്കും. അതായത് വലിയ വലിയ വാഹനം എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ വാഹനത്തിനകത്ത് അത്യാവശ്യം കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് ഓൺ ആയിരിക്കും എന്നുള്ളത് ആലോചിക്കുക. ഇവിടെ നോക്കിയേ, on a bus, on this train, കണ്ടോ അത്യാവശ്യം സ്പേസ് ഇല്ലേ? On a ship, on an aeroplane, on that bicycle, മനസ്സിലായോ? On his bike, on a horse, on an elephant. അതേപോലെ തന്നെ ഇന്നും നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ ഇന്ന് ബസ് ശരിയാണോ? അല്ല, നമുക്കറിയാം എല്ലാ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടിനും മുമ്പിൽ നമ്മൾ യൂസ് ചെയ്യണത് ബൈ ആണ്. ബൈ ബസ്സാണ് കറക്റ്റ്. ഇനി എപ്പോഴാണ് നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, ഏതെങ്കിലും മോഡ് ഓഫ് ട്രാൻസ്പോർട്ടിന് മുമ്പിൽ ഇതേപോലത്തെ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഇന്നും ഓണും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇന്ന് യൂസ് ചെയ്യുന്ന കേസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം സ്ഥലമൊന്നും ഇല്ലാത്ത കേസുകൾ. അതെങ്ങനെയാണ്? ഇപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചോളൂ, കാറ് നമുക്ക് എണീറ്റ് ഇങ്ങനെ നടന്നു പോകാനുള്ള ഒരു ഏരിയ ഒന്നും ഇല്ല എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പം അത്തരം കേസുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇന്നാണ്. ഇന്നെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ നമ്മൾ അതിനകത്ത് ഇങ്ങനെ അകത്താണ് എന്നുള്ള രീതിയിലാണല്ലോ. യെസ്, അപ്പം അധികം സ്ഥലമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ ഓർക്കുക. പിന്നെ ഇൻ his taxi, അല്ലെങ്കിൽ നമ്മളെന്താ പറയുക, ബൈ ടാക്സി എന്ന് പറയും. ഓക്കെ, ബൈ his taxi എന്ന് പറഞ്ഞാൽ തെറ്റാണ്. In this bullock cart, clear ആവുന്നുണ്ടല്ലോ. In an ambulance, ambulance ആണെങ്കിലും നമ്മളതിനെ ചെറുതായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അവിടെ ഇന്നാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹെലികോപ്റ്ററും നമ്മൾ ഇന്നാണ് പറയുക. കണ്ടോ, ആനും എ ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിനു മുമ്പിൽ ഇന്ന് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇൻ ആൻ ആംബുലൻസും ഇൻ എ ഹെലികോപ്റ്ററും ആണ്. അതേസമയം എയ്റോപ്ലെയിൻ ആണെങ്കിലും നമ്മൾ നേരത്തെ എന്താ പറഞ്ഞത്, എയ്റോപ്ലെയിൻ ആണെങ്കിൽ ഓൺ ആൻ എയ്റോപ്ലെയിൻ. എയ്റോപ്ലെയിനിൽ കുറച്ചും കൂടെ സ്ഥലമുണ്ട്, പക്ഷേ ഹെലികോപ്റ്റർ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇന്നാണെന്ന് ഓർക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഒരുപാട് ഇതുപോലെ കഥകളും കാര്യങ്ങളൊന്നും വെച്ചിട്ട് നമ്മുടെ ക്ലാസ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ആവശ്യമാണ്. നിങ്ങൾക്ക് ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അതൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക. All the best. Thank you all. Thank you all for supporting.